നമ്മുടെ സീരിയലുകളിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്ത് നമുക്കിടയിലെത്തി പിന്നീട് തന്നെ ജീവൻ നഷ്ടപ്പെട്ടു പോയ നടീനടന്മാർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപർണ പി നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിന് മുപ്പത്തൊന്നുകാരിയായ അപർണ കരമന തടിയിൽ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കളിവീട് എന്ന പരമ്പരയിലാണ് അപർണ അവസാനമായി അഭിനയിച്ചത്. ചന്ദനമഴ, ആത്മസഖി, ദേവസ്പർശം എന്നിവയായിരുന്നു അഭിനയിച്ച മറ്റു പരമ്പരകൾ. ശബരിനാഥ്. മിന്നുകെട്ട്, അമല, പാടാത്ത പൈങ്കിളി എന്നീ സീരിയലുകളിൽ അഭിനയിച്ച നടനായിരുന്നു ശബരിനാഥ്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനെട്ടിന് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. രമേശ് വലിയശാല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പത്തൊമ്പതിന് പുലർച്ചെ വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നം താങ്ങാനാകാതെയായിരുന്നു ആത്മഹത്യ ചെയ്തത്. ഇരുപത്തിരണ്ട് വർഷത്തോളം സീരിയൽ രംഗത്ത് സജീവമായിരുന്ന താരം മികച്ച ഒരു ഡബ്ബിംഗ് കലാകാരനുമായിരുന്നു. ശ്രീനാഥ്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടനായിരുന്നു ശ്രീനാഥ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കോതമംഗലത്തെ ഒരു ഹോട്ടൽ മുറിയിൽ കൈത്തണ്ട് മുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദേവി മാഹാത്മ്യമായിരുന്നു അഭിനയിച്ച അവസാന സീരിയൽ. രശ്മി ജയഗോപാൽ. സ്വന്തം സുജാത എന്ന സീരിയലിൽ സാറാമ്മ എന്ന കഥാപാത്രം ചെയ്ത് ശ്രദ്ധ നേടിയ താരമാണ് രശ്മി. ചില ആരോഗ്യ പ്രശ്നം കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തൊമ്പതിന് അന്തരിച്ചു. ശരണ്യ ശശി. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന താരമായിരുന്നു ശരണ്യ ശശി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒൻപതിന് ക്യാൻസർ മൂലം മരണപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശരണ്യയ്ക്ക് മാരകമായ ബ്രെയിൻ ട്യൂമർ ഉണ്ടെന്ന് കണ്ടെത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. സുബി സുരേഷ്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ചു. ഹാസ്യനടിയും ടി വി അവതാരികയുമായിരുന്നു താരം. രഞ്ജുഷ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് സ്വന്തം ഫ്ളാറ്റിൽ വെച്ച് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സൂര്യ ടി വിയിലെ ആനന്ദരാഗമായിരുന്നു അവസാന സീരിയൽ. മരണത്തിന് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെന്നാണ് സംശയിക്കുന്നത്. ഡോക്ടർ പ്രിയ. മുപ്പത്തഞ്ചുകാരിയായ നടി ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. എട്ട് മാസം ഗർഭിണിയായിരിക്കവേ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ പതിവ് പരിശോധനയ്ക്കിടെയായിരുന്നു മരണം സംഭവിച്ചത്. കറുത്തമുത്ത് എന്ന സീരിയലിൽ കിഷോർ സത്യയുടെ നായികയായിരുന്നു അഭിനയിച്ചത്. അഭിനേത്രി എന്നതിലുപരി പ്രൊഫഷണലും ഒരു ഡോക്ടർ കൂടിയായിരുന്നു. കൈലാസ് നാഥ്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടനായിരുന്നു കൈലാസ് നാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന് കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടു. സാന്ത്വനമായിരുന്നു അവസാനം അഭിനയിച്ച സീരിയൽ.